ഹായ്. പിണത്തിന് മേലെ പണമായിരുന്നാലും ആ പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നതാണ് നവയുഗത്തിലെ ന്യൂ ജനറേഷൻ്റെ സത്യം. ആദ്മി കി ഓകാത്ത് ജൂത്തെ സെ സംജാ ജാത്ത ഹൈ, ഇംഗ്ലീഷിൽ എന്നൊരു കഹാവത്തുണ്ട്. പ്രതിബദ്ധത എന്ന് പറയുന്നത് ഇന്ന് വളരെ തുലവും ആയി ചുരുങ്ങിയിരിക്കുന്ന ഒരു സംഗതിയാണ്. അത് ലഭിക്കുന്ന പേരൻസോ കുട്ടികളോ സമൂഹമോ വളരെ ധന്യരും വളരെ ഭാഗ്യവും ഉള്ളവരുമാണ്. ഇന്നത്തെ യുഗത്തിൽ അങ്ങനൊരു സംഗതിയേ ഇല്ല. അത് വെച്ച് പുലർത്തുന്ന നമ്മളാണ് മണ്ടർ. നമ്മൾ യൂറോപ്യൻസിനെയൊക്കെ ഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. 18 കഴിഞ്ഞാൽ അവർക്ക് തമ്മിൽ ഒരു പ്രതിബദ്ധതയുമില്ല. അതുകൊണ്ട് ആ രാജ്യം നശിക്കുന്നില്ല. രാജ്യം വളരെ വികസിത രാജ്യം എന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിബദ്ധത എന്ന് വച്ച് പുലർത്തുന്ന നാം സമൂഹത്തിൽ ഒരുപക്ഷെ അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ വീണ്ടും ഒരു പുലർകാല വന്ദനം. Happy good morning.